സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അവധിക്കാല അധ്യാപക ശാക്തീകരണ പരിപാടി മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ വിദ്യാഭ്യാസ ജില്ലകളിലെ അധ്യാപകരുടെ പരിശീലനമാണ് മാന്നാറിൽ നടന്നത്.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അവധിക്കാല അധ്യാപക ശാക്തീകരണ പരിപാടിയുടെ രണ്ടാം ഘട്ട പരിശീലനം മാന്നാർ നായർ സമാജം സ്കൂളിൽ നടന്നു. ബയോളജി, ഇംഗ്ലീഷ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നീ വിഷയങ്ങളിലേക്കുള്ള 5 ദിവസത്തെ പരിശീലനമാണ് നടത്തിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം എല്ലാ ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകർക്കും 3 ദിവസം നൽകി.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അധ്യാപക ശാക്തീകരണ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ട്രെയിനിങ് 5 ദിവസത്തെ അവധിക്കാല പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോഴിത് മാന്നാർ നായർ സമാജം സ്കൂളിൽ രണ്ടാമത്തെ spell biology, English, artificial intelligent AI ട്രെയിനിങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്പെല്ലിൽ 5 ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ സ്പെല്ലിൽ അഞ്ചാമ ട്രെയിനിങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ പാഠ്യപദ്ധതി ചട്ടക്കൂടിന്റെ പരിഷ്കരണം അല്ലെങ്കിൽ പാഠപുസ്തക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അധ്യാപക ശാക്തീകരണത്തിലെ പൊതുവിദ്യാഭ്യാസം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള വിഷയങ്ങളെല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ സ്കൂൾ തുറന്നു വരുമ്പോൾ അധ്യാപകർക്ക് വേണ്ട റിസോഴ്സ് കിട്ടാൻ വേണ്ടിയുള്ള പരിശീലന പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്.
എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, വസ്തുക്കൾ സഞ്ചരിക്കും, വസ്തുക്കൾ വസ്തുക്കൾ സഞ്ചരിക്കും. ഗാഢത കൂടിയ ഏരിയയിൽ നിന്നും കുറഞ്ഞ ഏരിയയിൽ അത് പാസീവ് ട്രാൻസ്പോർട്ടാണ്. എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, വസ്തുക്കൾ സഞ്ചരിക്കും, വസ്തുക്കൾ സഞ്ചരിക്കും.
ഞാനാരാണെന്നറിയാമോ? എന്റെ മിടിപ്പില്ലെങ്കിൽ നിങ്ങളുമില്ല. തിത്തിത്താരോ തിത്തിത്താരോ തിത്തൈ തകതൈതൈതോ.
പഠിക്കോ?
എന്റെ ഇരിപ്പിടമെവിടെ എന്നറിയാമോ? ഒരു ചട്ടക്കൂടിനുള്ളിൽ മോഹൻലാലിൻ ചരിവുമായി ഇരട്ട സ്ഥലത്തിനുള്ളിൽ സുഖമായി വാഴും. ഓ തിത്തിത്താരോ തിത്തിത്താരോ തിത്തൈ തകതൈതൈതോ.
എല്ലാ ജീവികൾക്കും ഊർജം ലഭിക്കുന്നത് അവർ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ്. അപ്പം മനുഷ്യനുൾപ്പെടുന്ന സങ്കീർണ ഘടനയുള്ള എല്ലാ ജീവികളിലും സുപ്രധാനമായ ഒരു അവയവ വ്യവസ്ഥ ഇതിനു വേണ്ടിയിട്ട് നിരന്തരം ജോലി ചെയ്യുന്നുണ്ട്. യാന്ത്രിക ദഹനമെന്നും രാസിക ദഹനമെന്ന പേരിലും രണ്ട് തരത്തിലുള്ള ദഹനങ്ങളാണ് മനുഷ്യരിൽ നടക്കുന്നത്. ഞാൻ മനുഷ്യനിലെ ദഹനേന്ദ്രിയ വ്യവസ്ഥയാണ്. എന്നിലുള്ള ചില പ്രത്യേകമായിട്ടുള്ള ഭാഗങ്ങളിലൂടെയാണ് മനുഷ്യനിൽ ദഹനം പൂർത്തിയാവുന്നത്. ആ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാം.
5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ ഇക്കൊല്ലം മാറിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ വിദ്യാഭ്യാസ ഉപജില്ലകളിലെ അധ്യാപകർക്കുള്ള പരിശീലനമാണ് മാന്നാറിൽ നടത്തിയത്. CD Net News, Kayamkulam.